നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് കാലമാണല്ലോ. ഏത് വിധേനയും എന്തും പറഞ്ഞ് എല്ലാ വിഭാഗത്തിന്റെയും വോട്ട് എങ്ങനെയെങ്കിലും പെട്ടിയിലാക്കുവാനുള്ള എന്ത് തന്ത്രവും പ്രയോഗിക്കുവാൻ ബി ജെ പി മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വോട്ട് നേടിയെടുക്കുവാൻ വിചിത്ര വാദവുമായി എത്തിയിരിക്കുകയാണ് ബി ജെ പി നേതാവ് ഇപ്പോൾ. ഇന്ത്യയിലായിരുന്നുവെങ്കിൽ യേശു ക്രിസ്തു കുരിശിലേറ്റപ്പെടില്ലായിരുന്നുവെന്ന വിചിത്രവാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് R S S joint general secretary Manmohan Vaidya. Jaipur സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കവെയാണ് വൈദ്യയുടെ പരാമർശം. മുൻ വിദേശകാര്യ സെക്രട്ടറി പവൻ ശർമ്മ, എഴുത്തുകാരൻ ബദ്രി നാരായണ എന്നിവർ പങ്കെടുത്ത ചർച്ചയിലാണ് മൻമോഹൻ വൈദ്യ കുരിശുമരണത്തെക്കുറിച്ച് പറഞ്ഞത്. സംസ്കാരത്തെ നിർവചിക്കുന്നത് ഭൂപ്രദേശമാണെന്ന് വൈദ്യയും പവൻ ശർമ്മയും പറഞ്ഞപ്പോൾ ഓർമ്മകളും ആഖ്യാനങ്ങളും ചേർന്ന പ്രദേശം തന്നെ ഓരോ ഭൂപ്രദേശത്തും രൂപപ്പെടുന്നുണ്ടെന്ന് സാഹിത്യ അക്കാദമി ജേതാവ് ബദ്രി നാരായണനും വാദിച്ചു. ആത്മീയത അടിസ്ഥാനമായുള്ള ഇന്ത്യൻ ജീവിതശൈലി രാജ്യത്തെ നൂറ്റാണ്ടുകളായി മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമാക്കുന്നുവെന്ന് മൻമോഹൻ വൈദ്യ പറഞ്ഞു. ഇന്ത്യക്കാർ കച്ചവടത്തിനും മറ്റുമായി ലോകമെമ്പാടും സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും രാജ്യങ്ങളെ കോളനിവൽക്കരിക്കുകയോ ജനങ്ങളെ അടിമകളാക്കുകയോ ചെയ്തിട്ടില്ലെന്ന് മൻമോഹൻ വൈദ്യ പറഞ്ഞു. ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ ചോദ്യം ചെയ്തതിന് ആയിരത്തി അറുന്നൂറിൽ ചുട്ടുകൊല്ലപ്പെട്ട ഇറ്റാലിയൻ ജിയോർഡാനോ ബ്രൂണോ ഇന്ത്യയിലായിരുന്നുവെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നുവെന്ന് വിവേകാനന്ദന്റെ ശിഷ്യയായ സിസ്റ്റർ നിവേദിത തന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടെന്ന് വൈദ്യ ചൂണ്ടിക്കാണിച്ചു. സിസ്റ്റർ നിവേദിത എഴുതാത്ത ഒരു കാര്യം കൂടി ചേർക്കുന്നു. യേശുക്രിസ്തു ഇന്ത്യയിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരിക്കലും ക്രൂശിക്കപ്പെടില്ലായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ പൈതൃകം വ്യത്യസ്തമായിരുന്നു. ഇന്ത്യയിലെ ഓരോ നിവാസികളും ഒരു ഹിന്ദുവാണെന്നും മൻമോഹൻ വൈദ്യ പറഞ്ഞു. വ്യത്യസ്ത വീക്ഷണങ്ങളോടുള്ള തുറന്ന മനസ്സാണ് ഇന്ത്യയുടെ സവിശേഷത. ഇവിടെയുള്ളവരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും മതം മാറിയവരാണ്. തങ്ങൾ ഹിന്ദുക്കൾ മതപരിവർത്തനത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും അതിനാൽ തങ്ങൾ അതേ വിശ്വാസത്തിലാണ് പിന്തുടരുന്നതെന്നും വൈദ്യ വ്യക്തമാക്കി. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ആർ എസ് എസ് ശാഖയിലേക്ക് വരുന്നുണ്ടെന്നും വൈദ്യ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ വോട്ടുകൾ പെട്ടിയിലാക്കാൻ പല തന്ത്രവും ഉപയോഗിക്കുന്ന ബി ജെ പിക്ക് ലക്ഷ്യം ഒന്ന് മാത്രമാണ്, വോട്ട്. ഇത്തവണ ക്രിസ്ത്യൻ വോട്ടുകൾ പെട്ടിയിലാക്കാനുള്ള തത്രപ്പാടിലാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുന്നതും. കാത്തിരുന്ന് തന്നെ കാണാം ഇനിയും എന്തൊക്കെ പ്രസ്താവനകൾ ബി ജെ പിയും നേതാക്കളും ഇറക്കുമെന്നത്.